United കിങ്ഡമിലെ വെയിൽസിലേക്ക് സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സ് സംഘടിപ്പിക്കുന്ന നഴ്‌സിംങ് റിക്രൂട്ട്മെന്റ് ജൂണിൽ എറണാകുളത്ത് വെച്ച് നടക്കും. ജൂൺ 6 മുതൽ 8 വരെ ഹോട്ടൽ താജ് വിവാന്തയിലാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. നഴ്സിംഗിൽ ബിരുദം അല്ല എങ്കിൽ ഡിപ്ലോമ വിദ്യാഭ്യാസ യോഗ്യതയും 6 മാസത്തെ പ്രവൃത്തി പരിചയവും വേണം. Medical, surgical, emergency, paediatric, neuro surgery, rehabilitation, peri operative അല്ല എങ്കിൽ ജനറൽ നഴ്സിംഗ് സ്പെഷ്യാലിറ്റികളിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയും. ഇതോടൊപ്പം തന്നെ സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗ് എന്നിവയിൽ IELTS score 7 അല്ലെങ്കിൽ സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗ് എന്നിവയിൽ OETB, Nursing and Midwifery Council registration യോഗ്യത എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയുന്നതാണ്. IELTS, OET, CBT, NMC അപേക്ഷാ ഫീസ്, വിസ, ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നിവയ്ക്ക് റീഇംബേഴ്സ്മെന്റിന് അർഹതയുണ്ടാകും. യുകെയിൽ വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള യാത്ര, ഒരു മാസത്തെ സൗജന്യ താമസം, OSCE പരീക്ഷയുടെ ചിലവ് എന്നിവയും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കും. NMC registration മുൻപ് 25,524 പൗണ്ടും NMC registration ശേഷം ബാൻഡ് 5 ശമ്പള പരിധിയും 5199 പൗണ്ട് മൂല്യമുള്ള 5 വർഷം വരെ സ്പോൺസർഷിപ്പിനും അർഹതയുണ്ടായിരിക്കുന്നതാണ്. വിശദ വിവരങ്ങൾ ww.norkaroots.org, ww.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകളിൽ ലഭിക്കുന്നതാണ്. അല്ല എങ്കിൽ 0471 2770536, 539, 540, 577 എന്നീ നമ്പറുകളിലോ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിലെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939, അല്ല എങ്കിൽ 918802012345 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടുവാൻ കഴിയും. News desk, Magnavision.